ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബിഹാറിൽ രണ്ട് ഘട്ടങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷന്റെ ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ പുറത്തു വന്നിരിക്കുന്നു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബിഹാർ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് നേടുന്നവർ ബിഹാറിൽ അധികാരത്തിൽ വരും ബീഹാറിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയ സാധ്യതയുള്ള സീറ്റുകൾ ആദ്യത്തെ ജില്ല പട്നയാണ് പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത് പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ ജെ ഡി യു ബി ജെ പി സഖ്യമായ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഓവേസിയുടെ പാർട്ടിയായ എ ഐ എം ഐ ഉം നേടും അടുത്ത ജില്ല ഗയയാണ് ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത് പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ഔറംഗാബാദ് ആണ് ഔറംഗാബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത് ഉള്ളത് ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ദർഭംഗയാണ് ദർഭംഗ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത് ഉള്ളത് പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ എൻ സഖ്യവും ഒരു സീറ്റ് ജൻ സ്വരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല കൈമൂർ ആണ് കൈമൂർ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എ ഐ എം ഐ എമ്മും നേടും അടുത്ത ജില്ല ഭോജ്പൂരാണ് ഭോജ്പൂർ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത് ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻ പാർട്ടിയും നേടും അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ് ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത് ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ഗഗാരിയാണ് ഗഗാരിയ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല നളന്തയാണ് നളന്ത ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത് ഉള്ളത് ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല മധേപുരയാണ് മധേപുരയിൽ നാല് സീറ്റുകളാണ് ഉള്ളത് നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ബഗുസരായി ആണ് ബഗുസരായി ജില്ലയിൽ ഏഴ് സീറ്റുകളാണ് ഉള്ളത് ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഊവേസിയുടെ പാർട്ടിയായ എ ഐ എം ഐ എമ്മും ഒരു സീറ്റ് ജൻ സ്വരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല മധുബനിയാണ് മധുബനിയിൽ പത്ത് സീറ്റുകളാണുള്ളത് ഉള്ളത് പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല സീതാമടിയാണ് സീതാമടിയിൽ എട്ട് സീറ്റുകളാണുള്ളത് എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും സീറ്റുകൾ വരെ ഇന്ത്യാ സഖ്യവും നേടും അടുത്ത ജില്ല കറ്റിഹാറാണ് കട്ടിഹാറിൽ ഏഴ് സീറ്റുകളാണ് ഉള്ളത് ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യാ സഖ്യവും ഒരു സീറ്റ് ജൻ സരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല ശിവാനാണ് ആണ് ജില്ലയിൽ എട്ട് സീറ്റുകളാണ് ഉള്ളത് എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യാ സഖ്യവും നേടും അടുത്ത ജില്ല സഹർസയാണ് സഹർസയിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല വൈശാലിയാണ് വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത് എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻ പാർട്ടിയും നേടും അടുത്ത ജില്ല ജഹനാബാദ് ആണ് ജഹനാബാദ് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത് മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല നവാഡയാണ് നവാഡ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത് അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവേസിയുടെ പാർട്ടിയായ എ ഐ ഐ എം നേടും അടുത്ത ജില്ല ബഗൽപൂരാണ് ബഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത് ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻ സരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല ജാമു ആണ് ജാമു ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവേസിയുടെ പാർട്ടിയും നേടും അടുത്ത ജില്ല സമസ്തിപൂരാണ് സമസ്തിപൂർ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത് ഉള്ളത് പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ വൈ സിയുടെ പാർട്ടിയും നേടും അടുത്ത ജില്ല ബാങ്കയാണ് ബാങ്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത് അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല റോഹത്താസ് ആണ് റോഹത്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത് ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻ സരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല സുപോ ആണ് സുപോളിൽ അഞ്ച് സീറ്റുകളാണ് ഉള്ളത് അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരൻ ആണ് ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത് പന്ത്രണ്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും എട്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ വൈ സിയുടെ പാർട്ടിയും നേടും അടുത്ത ജില്ല അരാരിയാണ് അരാരിയ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത് ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല കിഷൻഗഞ്ച് ആണ് കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ സിയുടെ പാർട്ടിയും നേടും അടുത്ത ജില്ല അറുവാളാണ് അറുവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത് രണ്ട് സീറ്റുകളിൽ എൻ ഡി എ സഖ്യവും ഇന്ത്യാ സഖ്യവും ഓരോ സീറ്റുകൾ വീതം നേടും അടുത്ത ജില്ല മുൻഗറാണ് മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത് മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല ശരൺ ആണ് ശരൺ ജില്ലയിൽ പത്ത് സീറ്റുകളാണ് ഉള്ളത് പത്ത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ സിയുടെ പാർട്ടിയും ഒരു സീറ്റ് ജനസ്വരാജ് പാർട്ടിയും നേടും അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ് ഷെയ്ഖ്പുര ജില്ലയിൽ രണ്ട് സീറ്റുകളാണ് ഉള്ളത് രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല മുസാഫർപൂർ ആണ് മുസാഫർപൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത് പതിനൊന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ വൈ സിയുടെ പാർട്ടിയും ഒരു സീറ്റ് ജൻ പാർട്ടിയും നേടും അടുത്ത ജില്ല ബക്സറാണ് ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത് നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരൻ ആണ് വെസ്റ്റ് ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണ് ഉള്ളത് ഒൻപത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒവൈസിയുടെ പാർട്ടിയും നേടും അടുത്ത ജില്ല ലഖിസറായി ആണ് ലഖിസറായിൽ രണ്ട് സീറ്റുകളാണ് ഉള്ളത് രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ഇന്ത്യ സഖ്യം നേടും മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല അടുത്ത ജില്ല ശിവാറാണ് ശിവാറിൽ ഒരു സീറ്റാണുള്ളത് ആ ഒരു സീറ്റ് ഇന്ത്യാ സഖ്യം നേടാനാണ് സാധ്യത മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല ബിഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നൂറ്റി ഇരുപത്തി നാല് സീറ്റുകൾ വരെ ഇന്ത്യാ സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ ഒ വൈ സിയുടെ പാർട്ടിയും ഒൻപത് സീറ്റുകൾ വരെ പ്രശാന്ത് കിഷോറുടെ പാർട്ടിയായ ജൻ പാർട്ടിയും നേടും